തൃശൂരിൽ തൃക്കൂർ ആദൂരിൽ വീടിന്റെ വാതിൽ പൊളിച്ച് അഞ്ചര ലക്ഷം രൂപ കവർന്നു. ആദൂർ സ്വദേശി ജോയിയുടെ വീട്ടിലാണ് മോഷണം നടന്നത്. പുതുക്കാട് പോലീസ് അന്വേഷണം തുടങ്ങി. കുടുംബസമേതം അവിടെയുള്ള എല്ലാവരും സിനിമയ്ക്ക് പോയ സമയം നോക്കിയാണ് മോഷ്ടാവ് അകത്ത് കയറി പണം കൊണ്ടുപോയത്.
ഞായറാഴ്ച വൈകിട്ട് ആറരയോടെയായിരുന്നു മോഷണം. വീട്ടുകാർ സിനിമയ്ക്ക് പോയി തിരിച്ചു വന്നപ്പോഴാണ് മോഷണ വിവരം അറിയുന്നത്. മുൻവശത്തെ വാതിലും അകത്തെ അലമാരയുടെ പൂട്ടും തകർത്ത നിലയിലായിരുന്നു. അലമാരയിൽ ഒരറയിലുണ്ടായിരുന്ന പണമാണ് നഷ്ടപ്പെട്ടത്. മറ്റൊരറയിലുണ്ടായിരുന്ന സ്വർണ്ണാഭരണങ്ങൾ നഷ്ടപ്പെട്ടിട്ടില്ല. മറ്റു മുറികളിലെ അലമാരയിലെ തുണികൾ ഉൾപ്പെടെ വലിച്ചുവാരിയിട്ട നിലയിലാണ്.
ഫാമിലികളെല്ലാവരും പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒമ്പതേ മുക്കാലിന് വന്ന തിരിച്ചെത്തിയത്. തിരിച്ചെത്തിയപ്പോൾ തന്നെ മോഷണം നടന്നതായിട്ടുള്ള വിവരം വാതിൽ തുറന്ന് കിടക്കണ കണ്ടപ്പോഴേ മനസ്സിലായി. അലമാരിയൊക്കെ തകർത്ത് കണ്ടപ്പോൾ നമ്മൾക്ക് ജസ്റ്റ് നോക്കി, അപ്പോൾ അതിനകത്ത് ഇങ്ങനെ ക്യാഷാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്.
വാതിൽ തകർക്കാൻ ഉപയോഗിച്ചതെന്ന് കരുതുന്ന പിക്കാസ് സമീപത്തെ വാട്ടർ ടാങ്കിൽ ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തി. ഒരു ജോഡി ചെരുപ്പും വാട്ടർ ടാങ്കിൽ നിന്നും കണ്ടെത്തിയിട്ടുണ്ട്. സ്വകാര്യ ധനകാര്യ സ്ഥാപനം നടത്തുന്ന ആളാണ് വീട്ടുടമയായ ജോയ്. സമീപത്തെ നിരീക്ഷണ ക്യാമറകൾ പരിശോധിച്ചപ്പോൾ സംശയാസ്പദമായ സാഹചര്യത്തിൽ ഒരു കാർ കണ്ടെത്തിയിട്ടുണ്ട്. ഡോഗ് സ്ക്വാഡും വിരലടയാള വിദഗ്ധരും സ്ഥലത്തെത്തി തെളിവുകൾ ശേഖരിച്ചു. Puthukkad police C C T V camera ദൃശ്യങ്ങൾ ഉൾപ്പെടെ കേന്ദ്രീകരിച്ച് അന്വേഷണം ഊർജിതമാക്കി. Twenty four Thrissur.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.